ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു cauliflower fry ചെയ്യുന്നതിൻ്റെ റെസിപ്പിയാണ്. മുമ്പ് ഞാൻ cauliflower fry ചെയ്തതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ പോയി കാണുക. ഇനി വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ഞാൻ ഒരു വലിയ കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളവും അര ടേബിൾ സ്പൂൺ ഉപ്പും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇനി ഈ തിളപ്പിച്ച കോളിഫ്ലവർ ചൂടാറിയതിന് ശേഷം ഇതൊന്ന് വാർത്തെടുത്ത് ഇതിലെ വെള്ളമെല്ലാം ഡ്രൈ ചെയ്തതിന് ശേഷം ഇതിലേക്ക് വലിയ ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടത് കാരണമാണ് ചേർത്ത് കൊടുക്കാത്തത്. ഉപ്പും ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ, ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. കാരണം വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കാരണമാണ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് നമുക്ക് ഈ മിക്സ് ചെയ്തിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ കോളിഫ്ലവർ ഇനി ഇത് ഇതാദ്യം വേവിച്ചത് കാരണം ഒരുപാട് നേരമിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇത് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ആദ്യമേ ലോ ഫ്ലെയിമിലിട്ടാൽ ഇതിലേക്ക് നല്ലോണം വെളിച്ചെണ്ണ ഇറങ്ങിച്ചെല്ലും, പെട്ടെന്ന് വെന്ത് കിട്ടുകയുമില്ല. അത് കാരണം ലോ ഫ്ലെയിമിലിട്ട് വേവിക്കരുത്, ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ അടിപൊളി ടേസ്റ്റിലുള്ള cauliflower fry ചെയ്തത് ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.